അയ്യോ, ഇനി ഒരാഴ്ചത്തേന് എവിടെയും പോയി ബൊഫെ കഴിക്കൂലേ?
അച്ഛൻ ഇത് തന്നെ പറഞ്ഞത്.
സത്യം പറഞ്ഞ ഈ ബൊഫയുടെ അവിടെ ഈ പായസം കൊണ്ടുവരുത്താൻ പറ്റുന്ന പരിപാടി ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നല്ലേടി.
കഷ്ടം.
എന്റെ പായസം ഉണ്ടെന്ന് നീ തിന്നൂല്ലേ?
സിനിമയ്ക്കും ബൊഫയിലും ഒക്കെ പോയിട്ട് വെട്ടി വിഴുങ്ങിയിട്ട് വന്നിരുന്ന് വിശ്രമിക്കുമായിരിക്കും.
സത്യം പറയാലോ, ടേസ്റ്റ് അപാര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ബൊഫയൊക്കെ.
എടാ, നിന്റെ കണ്ണിൽ കുറച്ചെങ്കിലും ചോരയുണ്ടോ? എടാ, നിന്നെയൊക്കെ ഞാൻ എവിടെയൊക്കെ കൊണ്ടിട്ടുണ്ടോടാ? ഒന്ന് വിളിച്ചോ നീ, ഞാൻ അപ്പുറത്തില്ലേ?
അതിപ്പോ ആ വേണ്ട, എല്ലാം പെട്ടെന്നായിരുന്നു. അമ്മ തന്നെ ഓട്ടോ വിളിച്ചാണ് ഓഫീസിൽ ഡയറക്റ്റ് അങ്ങോട്ട് വന്നത്.
ആണോ നീലുമ്മ?
ഓ, ഇവിടെ ഇപ്പൊ പുറത്തു പോയി കഴിക്കലും ഓർഡർ ചെയ്യലും ഒക്കെ കാരണം ഇവിടെ ഉണ്ടാക്കണ ഫുഡൊക്കെ ഇപ്പൊ ഫ്രിഡ്ജിൽ കയറ്റില്ല.
അല്ലമ്മ, അത് വേണമെങ്കിൽ ദിയ ചേച്ചിക്ക് കൊടുത്തിട്.
ഇയ്യടാ, നീ തന്നെ അങ്ങ് കഴിച്ചാ മതി.
എന്റെ പൊന്നു ചേച്ചി, എന്റെ വയറ്റിൽ ഇച്ചിരിയെങ്കിലും സ്ഥലം ഉണ്ടായിരുന്നു ഞാനിത് കഴിച്ചേനെ. പക്ഷെ ഇപ്പൊ അതിനൊരു നിർവാഹവും ഇല്ല.
ദിയാ, ദിയാ.
ഇതോ കിയോ കിയോ എന്ന് സാരിമാക്കി ദിയ ചേച്ചി കൊണ്ടുള്ള വണ്ടി വന്നപ്പോ.
ഹേയ്, ഹലോ, ഇതെന്താ എല്ലാരും കൂടെ നേരത്തെ കേറി അകത്തേക്ക്?
ആ.
അയ്യോ, അനങ്ങാൻ പറ്റുന്നില്ല, വിശ്രമിക്കുക.
എന്ത്? എന്തു പറ്റി മോനെ?
ബൊഫെ കഴിച്ചിട്ട്.
ഓ, അത്.
തിന്നിട്ട് അനങ്ങാൻ വയ്യ, അതാണ് കാര്യം.
ആ, എന്തൊക്കെ ഉണ്ടായിരുന്നു ബഫേല് കഴിക്കാന്?
ബൊഫേലോ? ബൊഫേല് ബീഫിന്റെ പല ഐറ്റം ഉണ്ടായിരുന്നു. ചിക്കൻ, മീന്, മീൻ എന്നൊക്കെ പറഞ്ഞ എത്ര ടൈപ്പ് മീൻ. അപ്പൂ വലിയ Super taste.
ഓ, നല്ല ടേസ്റ്റ് ആയിരുന്നു. പായസം ഉണ്ടായിരുന്ന?
പായസം ഉണ്ടായിരുന്നു 4 ടൈപ്പ്.
അടിപൊളിയല്ലേ നീലു? ശരിയാണ്, എപ്പോഴും വീട്ടിനകത്തിരുന്ന് നമുക്ക് ബോറടിക്കൂലേ? ഇടയ്ക്ക് പുറത്തേക്ക് ഇങ്ങനെ ഔട്ടിങ്ങിനൊക്കെ പോയി നല്ല ഭക്ഷണമെല്ലാം കഴിച്ച് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യണം.
എനിക്കതത്ര വലിയ രസമായിട്ട് തോന്നണില്ല. ഇവിടെ ഈ അച്ഛനും മക്കളും ഈ കാണിക്കുന്ന കോപ്രായം കൊണ്ടേ എൻ്റെ പോക്കറ്റാ കാലിയായിക്കൊണ്ടിരിക്കണേ. ഞാൻ ഒരു സൈഡിൽ കൂടി എങ്ങനെയെങ്കിലും ചെലവ് എങ്ങനെ ചുരുക്കാം ചുരുക്കാം എന്നും പറഞ്ഞ് ചിന്തിച്ചടക്കുക. അപ്പൊ അച്ഛനും മക്കളും എങ്ങനെ കൂട്ടാ എങ്ങനെ കൂട്ടാന്നും പറഞ്ഞ് നടക്കണേ.
അവിടെ പിന്നെ ആ ടെൻഷൻ ഇല്ല. മമ്മിയും പപ്പയും ഒരു ടൈപ്പ് ആയതുകൊണ്ടേ അതങ്ങ് ബാലൻസ് ചെയ്ത് പോയിക്കോളൂ.
ആ, അവര് ഭാര്യയും ഭർത്താവും അങ്ങനെ ആയതുകൊണ്ടേ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്. ഇവിടെ അങ്ങനെയാണോ? ഉണ്ടാവോ ഒന്നോ. ഒരാളൊരു കരയെ കൂടി ഇങ്ങനെ ലാഭിക്കുന്നു, മറ്റൊരാൾ ആ കരയെ കൂടി ഇങ്ങനെ ഒഴുക്കി വിടുന്നു.
ഇത് മൊത്തം അച്ഛന്റെ കാർഡിലല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
എന്തോ?
കാർഡ്.
ആ, അവസാനം എന്താകുമെന്നറിയാം.
നീലമ്മക്കെങ്കിലും എന്നെ ഒന്ന് വിളിക്കായിരുന്നു.
ഏ?
എന്നെ ഒന്ന് വിളിക്കായിരുന്നു.
വിളിക്കാമായിരുന്നു. ഞാൻ അറിയണത് തന്നെ ഇവിടെ എല്ലാം കഴിഞ്ഞ് അവസാനം ഓട്ടോയ്ക്ക് വരാൻ പറഞ്ഞപ്പോഴാണ്.
ഞാനിനി പോവും കഴിക്കാൻ.
ഇങ്ങോട്ട് പോക്കോ, പോണ്ടെന്ന് ഞാൻ പറഞ്ഞ.
ആ പോവും. ആ അപ്പൊ വരാം.
പോ.
ഓ നിർത്തി, നല്ല കൂടണ്ട. എന്താ വെച്ചാൽ ഓർഡർ ചെയ്ത് പിന്നെ വാങ്ങിച്ചു തരാം. ഒന്ന് മിണ്ടാണ്ടിരിക്കും.
ഓക്കെ,
അതിന് അവര് പോക്കുണ്ട് മിക്കവാറും അതിന്.
ആ കേട്ടാ, ഓക്കേന്ന്. എന്നിട്ട് സ്ഥലം കൊണ്ട് വയറ്റില് ഓക്കേന്ന്.
എടാ, നിനക്ക് അനങ്ങാൻ വയ്യല്ലോടാ.
കുഴപ്പമില്ല, ഞാൻ സ്ഥലം ഉണ്ടാക്കിക്കോളാം.
എടാ സന്തോഷേ, നീ എന്തിനാ പൈസ തരാത്തത്രേ? ഏ, നീ പൈസ തരുമെന്ന് പറഞ്ഞിട്ടല്ലേ എൻ്റെ കാർഡ് വെച്ച് EMI ഞാൻ ഫോൺ തന്നത്? പൈസ അടയ്ക്കാനെന്ത്? നാളെ പൈസ അടയ്ക്കേണ്ട ഡേറ്റാണ് കേട്ടാ. മര്യാദയ്ക്ക് പൈസ ഇട്ട് തരണം.
ആ.
എന്ത്?
ഏ?
എന്താ ക്രെഡിറ്റ് കാർഡിന്റെ പൈസ അടക്കാനായ?
ബില്ല് അടുത്ത ആഴ്ച വരുവുള്ളൂ. ഈ സൈറ്റിലുള്ളവർക്ക് ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് വെച്ച് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് പൈസ തിരിച്ച് കിട്ടിയില്ല, പിരിഞ്ഞ് വന്നില്ല, ആകെ ഏണിയായിരിക്കുകയാണ്.
ആ, ലോകത്തുള്ള സകല ഏണിയും ഹോൾസെയിലായിട്ട് മേടിക്കുന്ന ആളാണല്ലോ.
എടി, അവർക്ക് എന്നെ ഇപ്പം ക്രെഡിറ്റ് കാർഡ് ഇല്ലല്ലേ. അവരോരോ ആവശ്യങ്ങൾ പറയുമ്പോൾ ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് വെച്ച് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. Fridge, washing machine, TV, പാവങ്ങളല്ലേ, അവർക്കൊന്നുമില്ല. അപ്പം നമ്മളെ സഹായിക്കേ.
സാമൂഹ്യ സേവനവും തുടങ്ങി.
സാമൂഹ്യ സേവനം എൻ്റെ കൂടെ ഉണ്ട്, വന്നിട്ടെന്ന് വെച്ചോ.
അതും ക്രെഡിറ്റ് കാർഡ് വെച്ച്.
ആ.
അച്ഛൻ അച്ഛൻ വല്ല ഇലക്ഷന് നിൽക്കാൻ പോണുണ്ടോ?
എന്താ ഇലക്ഷൻ? അല്ല, ഞാൻ ചോദിക്കട്ടെ, സാമൂഹ്യ സേവനം ഇലക്ഷൻ നിൽക്കുന്നവന്മാർക്ക് മാത്രമേ ചെയ്യാവോ? എന്നെ പോലെ പാവങ്ങൾ ചെയ്യണേ.
കാർഡ് വെച്ചിട്ടുള്ള ഇവന്റെ ഈ സാമൂഹ്യ സേവനം അത്ര നല്ലല്ല കേട്ടാ.
അതെ, കാർഡ് വെച്ച് ഇത് ചെയ്യുമ്പോൾ ആലോചിക്കണം.
ആ
കുറെ പണി കിട്ടും. ഇതിന്റെ വാല കുറെ പണികളുണ്ട്. അതങ്ങനെ ഏറ്റെന്ന് വാങ്ങി വെക്കല്ല കേട്ടാ. ബാലുവേ, നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിന്റെ സ്റ്റേറ്റ്മെന്റ് നോക്കട്ടെ.
ആ. എന്തിന്? അതിൻ്റെ ആവശ്യമില്ല.
ആ നോക്കട്ടെ, നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടുള്ള സാമൂഹിക സേവനവും പർച്ചേസിങ്ങും അതൊക്കെ ഒന്ന് കാണുമല്ലോ.
അത്ര നിർബന്ധമാണോ?
നിർബന്ധമൊന്നുമില്ല, കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിച്ചാൽ മതി.
ആ, ഇത് കാണിച്ചു തരാം. ആ, കാണാം. ദാ ദാ.
ഇതെന്തോന്ന് പോലെ ഇത് ഒരു മാസത്തെ ക്രെഡിറ്റ് കാർഡിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഈ കാണുന്നത്. ഇത് തീരണില്ലല്ലോ, കാണ്ടം കാണ്ടായിട്ട് കിടക്കാനുള്ള.
അല്ല, പൈസ ചിലവാക്കാൻ തന്നെയാണ് എനിക്ക് ബാങ്ക് കാർഡ് എനിക്ക് തന്നത്, ക്രെഡിറ്റ് കാർഡ് തന്നത്.
ഇത് ആവശ്യങ്ങളൊന്നുമല്ല, അനാവശ്യങ്ങളാ. ഇത് നോക്കി, ബീവറേജസിൽ 1650 രൂപ ഉണ്ടല്ലോ, അതെന്തിനാ?
ഏ ആ, അത് അവിടെ പാല് കിടന്നില്ല, അവിടെ പണിക്കാരെല്ലാം കൂടെ ഒരു വീട്ടിലെ. അപ്പോൾ അവരെല്ലാം കൂടെ ഷെയറിട്ട് പൈസ, എൻ്റെ ഒരു ഷെയറിടാൻ പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പൈസ, ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡുണ്ടല്ലോ, ഞാൻ കാർഡ് കൊടുത്തു. ആ അത്രയും പൈസ എൻ്റെ കയ്യിലായില്ലേ, അല്ല ഞാൻ ആവശ്യമായിട്ട് പോകില്ലേ. അപ്പോൾ കാർഡ് കൊടുത്ത് വാങ്ങിച്ചത്. അത്
അപ്പൊ ഈ ബാറിൽ കാണാതാ, ബാറിൽ 3650 രൂപ.
ബാറിൽ ആ, ഇത് ബാറിൽ 3000 ബാറിൽ എന്താ പറയുക, യവന്മാരെല്ലാം കൂടെ എന്നെ കുടിപ്പിക്കാൻ കൊണ്ടു ഞാൻ പോയില്ല, എനിക്ക് കുറച്ച് കാശിരുന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞെന്നാ കാർഡ് കൊടുത്ത് ഞാൻ വാങ്ങിച്ച്, അവന്മാരെ പൈസ ഞാൻ വാങ്ങിച്ചു വെച്ച്. ഇപ്പം എല്ലാം കാർഡില്ലല്ലേ, കാർഡിലല്ലേ കളി കംപ്ലീറ്റ്.
ഞാൻ പൊട്ടിയാണെന്ന് ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് വേണ്ട കേട്ടാ. ഇതിനെല്ലാം പിന്നിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. എവിടം വരെ പോകും നോക്കട്ടെ.
ബാക്കിയോട് നോക്കമ്മ.
ആ നോക്കിക്കൊണ്ടിരിക്കുക.
ബാക്കിയൊന്നുമില്ലടേ, ഇതാടേ.
ഇത് തീരണില്ലടേ, കുറേ ഉണ്ട് ഇത്. ഒരു മാസത്തേക്കാണിതേ തീരണില്ല. അത് നോക്കിയിട്ട് നോക്കിയിട്ട് ഇങ്ങനെ കിടക്കാണ്.
ആ ഒരു കാര്യം ചെയ്യാം. എത്ര പെർസെൻ്റായി?
90%.
90. അതിനൊരു ഞാൻ 5 പിടിച്ചു കഴിഞ്ഞാൽ 10% കൂടെ ആയാൽ 5 പിടിച്ചു കഴിഞ്ഞാൽ 10% ആകുന്നു, ഒരു 10 കൂടെ ഇട്ട് കഴിഞ്ഞാൽ.
90%. നിങ്ങളെ 100% ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കറക്റ്റായിട്ട് അടച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ എന്താണെന്ന്? അതിനെക്കുറിച്ച് വല്ല ബോധമുണ്ടാ? അടച്ചില്ലെങ്കിലേ കേസ് മണ്ണങ്ങട്ടേക്കാവും, പിടിച്ചിട്ടങ്ങ് പോവും പോലീസ് വന്ന്. പിന്നെ ജയിലിൽ പോയി കിടക്കാം ഉണ്ടേ തിന്ന്. പിന്നെ കൊച്ചിന്റെ കല്യാണത്തിന് അച്ഛന്റെ അനുഗ്രഹം വാങ്ങണമെങ്കിലേ കൊച്ചി ജയിലിൽ വരണം. ആ കാർഡ് കണ്ടെന്നേ, ആ കാർഡ് കണ്ടതാ, അത് ഞാൻ കൊണ്ടാ കൊടുത്തോളാം അവിടെ.
എന്തിന്? അതാ എന്തിന് തറാ?
അത് ക്യാൻസൽ ചെയ്യാം കാർഡ്. രണ്ട് കാർഡും എടുക്ക്.
തരാം തരാം, എനിക്ക് എടുക്കാനുള്ള പരിപാടി ഇല്ല, ഞാൻ തരാം.
അത് വെച്ചുള്ള പരിപാടിയൊന്നും ഇനി വേണ്ട.
അച്ഛാ, എന്റെ കല്യാണത്തിന് അനുഗ്രഹം വാങ്ങിക്കാൻ ജയിലിൽ വരണോ അതോ ഇവിടെ കാണുമോ?
പറ.
ഇവിടെ കാണും.